ഹലോ ഗായ്സ്, ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുള്ള ദിവസമാട്ടോ. എന്താണെന്നല്ലേ, നാളെ ഞങ്ങളുടെ മാമ പോകുക കേട്ടോ. അപ്പോൾ ഇന്ന് മാമാക്ക് സ്പെഷ്യലായി ഞണ്ട് കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനു വേണ്ടി സബോള ന- നടു കുഞ്ഞു കുഞ്ഞേ വരച്ചിട്ട് തക്കാളി, ഉള്ളി, വേപ്പില, മുളക്, പിന്നെ വെളിച്ചെണ്ണയിൽ ഉള്ളിയിട്ട് നന്നായിട്ട് കുറേ വേണം കേട്ടോ ഉള്ളി. പിന്നെ മുളകിട്ട്, നാടൻ മുളകാട്ടോ. പിന്നെ സവാള, വേപ്പിലയിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് തക്കാളിയൊക്കെ ഇട്ട് നന്നായിട്ട് വാട്ടി, പിന്നെ കുരുമുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് വാട്ടി അതിലേക്ക് നമുക്ക് ഞണ്ടിന്റെ പീസുകൾ ഇട്ട് കൊടുക്കാം. ഉപ്പ് പൊടിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊന്നും ഇടാൻ മറക്കരുതേ. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടച്ചു വെക്കണം കുറച്ച് നേരത്തേക്ക്. പിന്നെ തുറക്കുമ്പോൾ ഉണ്ടല്ലോ എന്താ മണം, നമ്മളുടെ ഞണ്ട് കറി റെഡി. മാമാക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞങ്ങൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ like and share, subscribe. Bye.